ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇന്നൊരു cooking വീഡിയോ ആണ് കാണിക്കുന്നത്. ഇന്ന് ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് കൊഞ്ച് കിട്ടി. വലിയ കൊഞ്ചൊന്നുമല്ല, ചെറിയ കൊഞ്ച്. കൊഞ്ച് കിട്ടിയപ്പോഴേ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ ഇന്ന് വറുത്തരച്ച് കൊഞ്ച് തീയലുണ്ടാക്കാമെന്ന്. അപ്പോൾ ആ റെസിപ്പി നിങ്ങളുമായിട്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും അറിയാമായിരിക്കും കൊഞ്ച് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എങ്കിലും ഞങ്ങളുണ്ടാക്കുന്ന രീതിയും സ്റ്റൈലും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊഞ്ചെന്നാണ് പറയുന്നത്. ചില നാടുകളിൽ ചെമ്മീനെന്നും പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങ ഞാൻ തിരുകി വെച്ചിട്ടുണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള. അത് പാൻ ചൂടാക്കി അതിലേക്ക് തേങ്ങ ഇട്ടു. രണ്ട് മൂന്ന് വെളുത്തുള്ളി, മൂന്നാലഞ്ച് ചുവന്നുള്ളി, ഒരു പിടി കറിവേപ്പില, ഒരു പിടി കുരുമുളക്. കുരുമുളക് എന്ന് വെച്ചാൽ പൊടിക്കാത്ത പച്ചക്കുരുമുളക്. ഇതെല്ലാം ചേർത്ത് ചെറിയ തീയിൽ നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ മൂത്ത് ഒരു brown colour, light brown colour ആകുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്യണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. കാരണം തീ ഓഫ് ചെയ്തിട്ട് വേണം വെക്കാൻ. ആ തേങ്ങയിലെ ചൂടിനകത്ത് വേണം ഈ പൊടി വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുക്കുന്ന സമയം കൊണ്ട് കൊഞ്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർക്കുക. അത് തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് സവാള, ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്ക, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റുക. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കുക. ഈ കൊഞ്ചും സവാളയും തക്കാളിയും ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി സവാള ഉപ്പും വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല വെള്ളം തൊടാതെ നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർക്കുക. തേങ്ങ അരയ്ക്കുമ്പോൾ അതിനകത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഈ അരപ്പ് തിളച്ച് വരുന്ന കൊഞ്ചിനകത്ത് കൊഞ്ച് സവാള അതിനകത്തോട്ട് ഈ അരപ്പ് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കറി നന്നായിട്ട് തിളച്ച് വരുമ്പം ഉപ്പ് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പല്ലെങ്കിൽ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് നേരം ചെറു തീയിലിട്ട് എണ്ണ തെളിയുന്ന വരെ വറ്റിച്ച് എടുക്കുക. കറി തിളച്ച് വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കറി ഇറക്കി വെക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ നല്ല കൊഞ്ച് തീയൽ റെഡിയായി. നിങ്ങളിങ്ങനാണോ കൊഞ്ച് തീയൽ വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനല്ല വെക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.